ഏതവനാടാ കുഞ്ഞപ്പൻ? ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ. കമ്മ്യൂണിസ്റ്റിൻ സന്തതികൾ, കമ്മ്യൂണിസ്റ്റ് സന്തതികൾ.
ഓയിൽ ഫാം എ ഡിവിഷനിലെ എഐടിയുസി കൺവീനറും സിപിഐ ഭാരതീപുരം ലോക്കൽ കമ്മിറ്റി മെമ്പറുമായ ബിജുവിനെ ഓയിൽ ഫാം തൊഴിലാളിയായ ഷിജുമോനും സുഹൃത്തായ അഞ്ചൽ സ്വദേശി ശ്രീകുമാറും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ എഐടിയുസി പ്രതിഷേധ മാർച്ച് നടത്തി. സീനിയർ മാനേജറുടെ ഓഫീസും തൊഴിലാളികൾ ഉപരോധിച്ചു. സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി സന്തോഷ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സീനിയർ മാനേജറുമായി നേതാക്കൾ ചർച്ച നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്ര
ഉന്നത പദവികളിലിരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രൊമോഷനും അനുബന്ധ കാര്യങ്ങളും കൃത്യമായി ഇവിടെ അതിന്റെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ അവിടെ നടക്കും. നിങ്ങൾ പരസ്പരം കുടിപ്പകയുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് പറഞ്ഞു തീർത്തുകൊള്ളണം. ഇത്തരം ക്രിമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കുടിപ്പക അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമാക്കി അവനെ വളർത്തിക്കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടാണ്, ഇല്ല, ഭിന്ദ്രൻവാലയെ ഇന്ദിരാഗാന്ധി പഞ്ചാബിലെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് അവസാനം ഇന്ദിരാഗാന്ധിക്ക് രക്ഷയില്ലാതെ അവിടെ സൈനിക നടപടി എടുക്കേണ്ടി വന്നു എന്ന് പറയുന്നത് പോലെ ഒരു ഭിന്ദ്രൻ വാല എന്ന് പറയുന്ന രൂപത്തിലാണ് ഈ ക്രിമിനലിനെ ഇവിടുത്തെ ഓഫീസർമാർ പലതവണയായിട്ട് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം നിലപാടുകൾ അവസാനിപ്പിക്കണം. അയാൾക്കെതിരെ ശക്തമായ നിലപാട് പിന്നെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എഐടിയുസിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ നിയമത്തിന്റെ വഴിയും മാനേജ്മെന്റ് എടുക്കുന്ന തീരുമാനത്തിലുമാണ് ഞങ്ങൾക്ക് വിശ്വാസം. ആ വിശ്വാസം നിങ്ങൾ പരിരക്ഷിച്ചില്ലെങ്കിൽ, കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ എഐടിയുസിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഈ ഷൈജു കുഞ്ഞപ്പൻ എന്ന് പറയുന്നയാളെ കൈകാര്യം ചെയ്യുന്നതിന്, അവന്റെ ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കുന്നതിന് അര നിമിഷം മതി എന്നുള്ളത് നിങ്ങൾ ഓർത്തോണം. ഒരു സിനിമയിൽ മോഹൻലാൽ പറയുന്നത് പോലെ ഒരു പൂവിന്റെ ഇതൾ അടർത്തു മാറ്റുന്ന ലാഘവത്തോടുകൂടി ഈ ഷൈജു കുഞ്ഞപ്പനെ ഈ ഓയിൽ പാമിൽ നിന്ന് എടുത്തു കളയുവാൻ ഞങ്ങൾക്ക് അര മിനിറ്റ് മതി എന്നുള്ളത് ബന്ധപ്പെട്ട ആൾക്കാർ ഓർത്തുകൊള്ളണം. അതുകൊണ്ട് പോലീസിന്റെ നടപടികൾ ഞങ്ങൾക്ക്, ഇതുവരെയുള്ള നടപടികൾ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. മാനേജ്മെന്റിന്റെ നടപടി കൂടി ഞങ്ങൾ കാക്കുകയാണ്. ആ നടപടികൾ നിയമപരമായിട്ട് വ്യവസ്ഥാപിതപരമായിട്ടുള്ള തരത്തിൽ നടക്കണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഈ സമരത്തിന് മുൻകൈയെടുത്ത എല്ലാ തൊഴിലാളികളെയും അഭിവാദ്യം ചെയ്യുന്നു. ഇപ്പം നമ്മൾ സമരം അവസാനിപ്പിക്കുന്ന ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഓയിൽ പാമിലെ ബഹുമാനായിട്ടുള്ള ചെയർമാനെ എംഡിയെയും നമ്മൾ വിളിച്ചു. അവർ രണ്ടുപേരും നമുക്ക് തന്ന ഉറപ്പ്, ഇതിൽ എഐടിയുസി മുന്നോട്ട് വയ്ക്കുന്ന ഈ ഡിമാൻഡുകൾ കൃത്യമായി അംഗീകരിച്ച് ഇതിന് സത്വരമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ള നിലയ്ക്കാണ്. ഈ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേർ നൽകിയ ഉറപ്പിനെ ഉറപ്പായി ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഉറപ്പ് പാലിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഇന്നത്തെ ഈ സമരം നമുക്ക് അവസാനിപ്പിച്ച് പോകാം. തുടർന്ന് ഈ പറഞ്ഞ നടപടികൾ സത്വരമായി പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ എഐടിയുസിയുടെ നേതൃത്വത്തിൽ തീക്ഷ്ണമായ സമരങ്ങൾ ഈ ഓയിൽ ഫാമിൽ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
കമ്പനി ചെയർമാനായും മാനേജിംഗ് ഡയറക്ടറുമായും ചർച്ച നടത്തിയതിനെ തുടർന്ന് ഷിജുകുമാറിനെതിരെ നടപടിയുണ്ടാവുമെന്ന് ഉറപ്പു ലഭിച്ചു. വധശ്രമക്കേസിൽ ഇവരെ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.